ഒരുപാട് തവണ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടും പല കാരണങ്ങളാൽ ഞാൻ മാറ്റിവെച്ചൊരു വീഡിയോ ആണ് ഭാരതീയ ദർശനങ്ങളെ കുറിച്ചുള്ളത്. എന്തോ ഭാരതീയ ദർശനങ്ങളെ കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആളല്ല എന്നുള്ളൊരു തോന്നലോ എന്തോ എന്നെ എപ്പോഴും അത് ചെയ്യുന്നതിൽ നിന്ന് പിറകോട്ട് വലിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ നമ്മളുടെ സബ്ജക്റ്റ് ഇന്ത്യൻ ദർശനങ്ങളാണ്. ഫിലോസഫി എന്ന വാക്കിന് സമാനമായി ഭാരതത്തിൽ ഉപയോഗിച്ചു വരുന്ന വാക്കാണ് ദർശനം എന്നത്. ദർശനം എന്നാൽ യാഥാർത്ഥ്യത്തിലേക്കുള്ള ഉൾക്കാഴ്ച അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച എന്ന് നമുക്ക് പൊതുവിൽ അർത്ഥം പറയാം. ബുദ്ധനു മുന്നേ എഴുതപ്പെട്ട കണാദ മഹർഷിയുടെ വൈശേഷിക സൂത്രത്തിലാണ് തത്വശാസ്ത്രം അല്ലെങ്കിൽ തത്വചിന്ത എന്ന അർത്ഥത്തിൽ ദർശനം എന്ന സംസ്കൃത വാക്ക് ആദ്യമായി ഉപയോഗിച്ചത്. മഹാനായ ചിന്തകനായിരുന്ന ചാണക്യൻ തന്റെ അർത്ഥശാസ്ത്രത്തിൽ തത്വശാസ്ത്രത്തിന് സമാനമായി ഉപയോഗിച്ചിരിക്കുന്ന പദം അന്വേഷികി എന്നാണ്. അന്വേഷികി എന്ന വാക്കിനർത്ഥം സീക്കർ അല്ലെങ്കിൽ അന്വേഷിക്കുന്നവൻ എന്നൊക്കെയാണ്. അതായത് ആ കാലഘട്ടത്തിൽ, ചാണക്യന്റെ കാലഘട്ടത്തിൽ ദർശനം എന്ന വാക്ക് അത്ര പ്രചാരമുണ്ടായിരുന്നില്ല എന്ന് വേണം കരുതാൻ. അപ്പോൾ എട്ടാം നൂറ്റാണ്ടിന് ശേഷമായിരുന്നിരിക്കണം തത്വചിന്തയ്ക്ക് സമാനമായി ദർശനം എന്ന വാക്ക് ഉപയോഗിക്കാൻ തുടങ്ങിയത്. പിന്നീട് വേദാന്ത അദ്വൈത വേദാന്തിയായിരുന്ന ശങ്കരനും ഉദയനനുമൊക്കെ തത്വശാസ്ത്രത്തിന് ദർശനം എന്ന വാക്ക് തന്നെയാണ് ഉപയോഗിച്ച് കണ്ടിട്ടുള്ളത്. കാണുക എന്ന അർത്ഥം വരുന്ന ദൃശ് എന്ന സംസ്കൃത ധാതുവിൽ നിന്നാണ് ദർശനം എന്ന വാക്ക് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. കാണുക, കാണാനുള്ള ഉപകരണം അഥവാ കണ്ണ് എന്നൊക്കെയാണ് ദൃഷ് എന്ന ആ സംസ്കൃത വാക്കിന്റെ അർത്ഥം. തത്വചിന്ത ഇന്ത്യയിൽ പൊതുവെ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള അറിവ് എന്നതൊക്കെയാണ് അർത്ഥമാക്കുന്നത്. വേദങ്ങളും ഒരു തരത്തിൽ പറഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലായിരുന്നല്ലോ. എന്താണ് യാഥാർത്ഥ്യം, യാഥാർത്ഥ്യത്തിന്റെ സ്വഭാവം എന്ത് എന്ന് ചോദിക്കുമ്പോൾ മനുഷ്യനും മനുഷ്യന്റെ ജീവിതവും ജീവിത പരിസരവും ഒക്കെ അങ്ങനെയാണ് തത്വശാസ്ത്രത്തിന്റെ വിഷയങ്ങളായി ഭവിക്കുന്നത്. നാസ്തികവും ആസ്തികവും എന്ന് തരംതിരിച്ചിരിക്കുന്ന ഒൻപത് ചിന്താ പദ്ധതികളുടെ ഒരു സംയോജനമായി ഇന്ത്യൻ ദർശനത്തെ നമുക്ക് കാണാവുന്നതാണ്. നാസ്തികം ആസ്തികം എന്ന ഈ തരംതിരിവ് വേദത്തിന്റെ ആധികാരികതയെ അംഗീകരിക്കുന്ന ചിന്താധാരകളും അംഗീകരിക്കാത്ത ചിന്താധാരകളും എന്ന വ്യത്യാസത്തിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞു വന്നതെന്ന് കാണാം. അതായത് വേദം എന്നത് അറിവിന്റെ, അതുവരെയുള്ള അറിവിന്റെ ഒരു ക്രോഡീകരണമാണെന്നും വേദത്തെ ആധികാരിക പ്രമാണമായി കണക്കാക്കുന്നു എന്നും അംഗീകരിക്കുന്ന തരം ചിന്താ പദ്ധതികളെ യാഥാസ്ഥികമായ അഥവാ ആസ്തിക ചിന്താ പദ്ധതികളെന്നും വേദത്തിന്റെ ആധികാരികതയെ അംഗീകരിക്കാത്ത ചിന്താ പദ്ധതികളെയാണ് നാസ്തിക ദർശനങ്ങൾ എന്ന് പൊതുവെ പറയുന്നത്. ആസ്തിക ദർശനങ്ങൾ ഷഡ് ദർശനങ്ങൾ എന്നറിയപ്പെടുന്നു. ക്രൊണോളജിക്കൽ ഓർഡർ അനുസരിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും പ്രാചീനമായ ആസ്തിക ദർശനം എന്ന് പറയുന്നത് കപിലന്റെ സാംഖ്യയാണ്. സാംഖ്യ, യോഗ, ന്യായ, വൈശേഷിക, മീമാംസ. മീമാംസയ്ക്ക് രണ്ട് തരംതിരിവുണ്ട്, പൂർവ്വമീമാംസയും ഉത്തരമീമാംസയും. ഉത്തരമീമാംസയെ നമ്മൾ വേദാന്തം എന്നാണ് പറയാറ്. ഇങ്ങനെ ഇത് ആറെണ്ണമാണ് പൊതുവിൽ ആസ്തിക ദർശനങ്ങളെന്ന് അറിയപ്പെടുന്നത്. അതായത് വേദത്തിന്റെ ആധികാരികതയെ അംഗീകരിച്ചു കൊണ്ടുള്ള ചിന്താ പദ്ധതികൾ. നാസ്തിക പദ്ധതികൾ പൊതുവെ മൂന്നെണ്ണമാണ്. ആ മൂന്നെണ്ണത്തിൽ ഇൻക്ലൂഡഡ് അല്ലാത്ത രണ്ട് ചിന്താ പദ്ധതികളുണ്ട്. അത് ഞാൻ പിന്നീട് ഫിലോസഫിയെ കുറിച്ച് ഒരു ലെങ്തി വീഡിയോ ചെയ്യുമ്പോൾ അതും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് പറയാം. അപ്പോൾ പൊതുവായി ബൗദ്ധ ദർശനം, ജൈന ദർശനം, ചാർവാക ദർശനം ഈ മൂന്നെണ്ണത്തിനെയാണ് നമ്മൾ നാസ്തിക ദർശനത്തിന്റെ ഗണത്തിൽ ഉൾപ്പെടുത്താറ്. അതായത് വേദത്തിന്റെ ആധികാരികതയെ അംഗീകരിക്കാതെ സ്വതന്ത്രമായി ഉരുത്തിരിഞ്ഞു വന്ന മൂന്ന് ചിന്താ പദ്ധതികളാണ് ഈ നാസ്തിക ദർശനങ്ങൾ. അപ്പൊ ഇത്രയാണ് ഇന്ത്യൻ ഫിലോസഫിയെ കുറിച്ച് പൊതുവിൽ നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ. ആസ്തികം നാസ്തികം എന്ന രീതിയിൽ ഈ ചിന്താ പദ്ധതികളെ ഇങ്ങനെ തരംതിരിച്ചിട്ടുണ്ടെങ്കിലും ഇവരുടെ എല്ലാം അന്വേഷണ വിഷയം പൊതുവിൽ സമാനമായിരുന്നു എന്ന് വേണം കണക്കാക്കാൻ. മനുഷ്യ എന്താണ് മനുഷ്യനെന്നും എന്താണ് മനുഷ്യ ജീവിതത്തിന്റെ അർത്ഥമെന്നും എന്താണ് ധർമ്മമെന്നും പുരുഷാർത്ഥങ്ങൾ എന്തെന്നും മോക്ഷമാർഗം എന്തെന്നും ഈ സംസാര സാഗരത്തിൽ നിന്ന് എങ്ങനെ മനുഷ്യന് രക്ഷ നേടാമെന്നും എന്താണ് ഈ സംസാര സാഗരം എന്ന് പറഞ്ഞാൽ അതിന്റെ റിയാലിറ്റി എന്താണെന്നും ഒക്കെ ചിന്തിച്ചു തരം ചിന്തകളാണ് പൊതുവിൽ ഈ നാസ്തികവും ആസ്തികവുമായ ചിന്തകൾ. അതായത് അവരുടെ ചിന്താരീതികൾ തമ്മിലൊരു സമാനത നമുക്ക് കാണാം. യൂറോപ്യൻ ചിന്താരീതികൾ പോലെ ഒരു സ്കൂൾ ഓഫ് തോട്ട് കഴിഞ്ഞ് അതിന്റെ പിന്നാലെ അല്ലെങ്കിൽ അതിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് അങ്ങനെ വളർന്നു വന്ന ചിന്താധാരകളല്ല ഇത്. ഇത് ഏകദേശം ഒരേ സമയത്ത് വളർന്നു പന്തലിക്കുകയും സമാനമായ അല്ലെങ്കിൽ ഒരേ കാലഘട്ടത്തിൽ വികസിച്ചു വരികയും ചെയ്ത ചിന്താധാരകളാണ് ഭാരതത്തിലേത്. അപ്പോൾ ഓരോ ചിന്താ പദ്ധതിക്കും കുറച്ച് അനുയായികളും അതിനെ അതിനെ ഫോളോ ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാവും. ഭാരതത്തിൽ ചിന്ത എന്ന് പറയുന്നത് ബുദ്ധിപരമായ വെറും വ്യായാമം മാത്രമല്ല, അതൊരു സമഗ്രമായ ജീവിത പദ്ധതിയായിട്ടാണ് അവതരിപ്പിക്കപ്പെടാറ്. അതായത് അത് നമുക്ക് ഫിലോസഫി അല്ലെങ്കിൽ ഒരു ചിന്താ പദ്ധതി എന്താണെന്ന് വ്യക്തമായി ഡിഫൈൻ ചെയ്തിട്ടാണ് ഭാരതീയ ആചാര്യന്മാർ ഒരു ചിന്താ പദ്ധതിയെ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചു തരിക. അതായത് മനുഷ്യാസ്തിത്വം എന്തെന്നും മനുഷ്യന്റെ ജീവിതത്തിന്റെ അർത്ഥം എന്തെന്നും തുടങ്ങി നിങ്ങൾക്ക് സംസാര സാഗരത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ എന്തെന്നും കൂടെ അഡ്വൈസ് ചെയ്ത് ചെയ്ത് തരുന്ന തരത്തിലൊരു പ്രാക്ടിക്കാലിറ്റി ഭാരതത്തിലെ എല്ലാ ദർശനങ്ങൾക്കും ഉണ്ടായിരുന്നു എന്ന് സാരം.